കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോയ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ മറ്റാരേക്കാൾ കൂടുതൽ നന്നായി അറിയാവുന്നവരാണ് കോട്ടയത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങൾ. അവരിപ്പോൾ അവിടെ വളരെ അസംതൃപ്തരാണെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടി അവിടെ കോട്ടയത്തെ എം പി ആയിട്ടുള്ള ശ്രീ ചാഴിക്കാടൻ്റെ റബ്ബർ കർഷകരുടെ ഉൾപ്പെടെയുള്ള പ്രശ്നം പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി അസ്വസ്ഥത പ്രകടിപ്പിച്ചതും അദ്ദേഹത്തോട് ഒരു അതൃപ്തിയോടുകൂടി അദ്ദേഹം മറുപടി പറഞ്ഞു. അതെല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് മടങ്ങി വരാൻ മാണി കോൺഗ്രസിന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യും. ജോസഫ് കൂടി ഉൾക്കൊള്ളുന്ന കേരള കോൺഗ്രസ് അല്ലേ ഇപ്പോഴത്തെ ഐക്യമുന്നണി. അങ്ങനെ ഒരു ആഗ്രഹം അവരാരും ഇതുവരെ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹമോ താല്പര്യമോ അവർക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും യു ഡി എഫിൽ അത് ആലോചിച്ച് അവരുമായി ചർച്ച ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.